ഏറെ ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് നസ്രിയ. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിന്ന് അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് താരം. ഇതിനിടയിൽ താരം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പുതിയൊരു പോസ്റ്റാണ് ആരാധകർക്കിടയിൽ വീണ്ടും ചർച്ചയാകുന്നത്. നല്ല ജോലി, കുടുംബം, കരിയർ എന്നിവ തിരഞ്ഞെടുത്ത് ഭാവി ഭദ്രമാക്കൂ എന്ന ഇംഗ്ലീഷ് വാചകമാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. താരം പങ്കുവച്ച കുറിപ്പിൽ ഒരു ജോലി, കരിയർ, കുടുംബം എന്നിവ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വലിയ television, washing machine, car, compact disc player, electrical tin openers എന്നിവ തിരഞ്ഞെടുക്കുക. നല്ല ആരോഗ്യം, കുറഞ്ഞ കൊളസ്ട്രോൾ, ഡെന്റൽ ഇൻഷുറൻസ് എന്നിവ തിരഞ്ഞെടുക്കുന്നതിനൊപ്പം സ്ഥിരമായ പലിശ നിരക്കുള്ള മോർട്ട്ഗേജ് തിരിച്ചറിവ്, ഒരു സ്റ്റാർട്ട് അപ്പ് ഹോം, സുഹൃത്തുക്കൾ എന്നിവരെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും കുറിപ്പിൽ പരാമർശിക്കുന്നു. മുടി കറുപ്പിക്കുക, ഞായറാഴ്ച രാവിലെ സ്വയം അത്ഭുതപ്പെടുത്തുക, മനസ്സിനെ മരവിപ്പിക്കുന്ന ഗെയിം ഷോകൾ കാണുക, രാവിലെ തന്നെ ജങ്ക് ഫുഡ് കഴിക്കുക എന്നിങ്ങനെയാണ് നസ്രിയ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സിനിമകളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് താരം. ഇതിന്റെ വിശദീകരണവുമായി കഴിഞ്ഞ ഏപ്രിലിൽ നസ്രിയ എത്തിയിരുന്നു. കുറച്ചു മാസങ്ങളായി വ്യക്തിപരവും വൈകാരികവുമായ ചില പ്രതിസന്ധികളിലായിരുന്നു താനെന്നും ഇപ്പോൾ സ്വയം വീണ്ടെടുക്കുന്നതിന്റെ പാതയിലാണ് നടിയെന്നും പറഞ്ഞിരുന്നു. മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു താരത്തിന്റെ തുറന്നുപറച്ചിൽ.